അപ്പം ചങ്കളെ, നമ്മളിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴ പിറവം റോട്ടിലാണ് കേട്ടോ. പിറവം റോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അരീക്കൽ വാട്ടർഫോൾസ്. നല്ല വൈബാണ് ഇവിടെ. ഏകദേശം ഒരു നാല് മണിക്കൊക്കെ നല്ല വൈബാണ്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ. മെയ് മാസം ജൂൺ മാസത്തിലൊക്കെയാണ് ഇവിടെ വെള്ളം കൂടുതലായിട്ടുള്ളതെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ഫാമിലിയായിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ പാസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വാട്ടർഫോൾസൊക്കെ ഒന്ന് കണ്ടു പോവുക. ഇതിലേക്ക് കയറാനുള്ള ഫീസ് എന്ന് പറഞ്ഞത് ഇരുപത് രൂപയാണ്. പിന്നെ ഇപ്പോൾ എന്താണ്, അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക. എൻ്റെ ചാനലൊക്കെ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. നല്ല സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. ഏകദേശം റോട്ടിൽ നിന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങി പോകാനുണ്ട്. കണ്ടില്ലേ, ഏകദേശം മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. മൂവാറ്റുപുഴ ടൗണിൽ പതിനാല് കിലോമീറ്റർ, പിറവം പിറവത്തുനിന്നൊരു നാല് കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ ഉള്ളത് വെച്ചാൽ കൂടുതലായിട്ട് ഇവിടെ ഉള്ളത് പിന്നെ പൈനാപ്പിളാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കയറ്റിയേക്കണ സ്ഥലമാണ് ഇവിടെ മൂവാറ്റുപുഴ തന്നെ വാളക്കുളം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ വിടുന്നുണ്ട്. പിന്നെ പിന്നെ റബ്ബർ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ വാട്ടർഫാൾസിലൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ ഫുഡൊക്കെ നാ ആ വീട്ടിൽ നിന്ന് വരുന്ന കൊണ്ടുവരുന്ന വരണം കേട്ടോ. ഇവിടെ ഫുഡൊന്നും കിട്ടില്ല. ഇവിടെ ഐസ്ക്രീം മറ്റുള്ള കാര്യങ്ങളൊക്കെ വെള്ളം അതൊക്കെ ഇവിടെ ഉള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഫുഡായിട്ട് വരിക എന്നാണ് ഞാൻ പറഞ്ഞ കേട്ടില്ല. അതാണ് പിന്നെ റൂമുകൾ, നമ്മൾ ഡ്രസ്സ് മാറാൻ മറ്റൊക്കെ ഉള്ള റൂമുകളാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതിലിവിടെ എന്താ വെച്ചാൽ ഒരു കുട്ടികൾക്ക് പറ്റിയൊരു പെറ്റ്സ് പാർക്ക് ഉണ്ട്. പെറ്റ്സ് പാർക്കിലേക്ക് കയറണമെങ്കിൽ ഫീസ് അൻപത് രൂപയാണ് കേട്ടോ. പല രാജ്യത്തെ പക്ഷികളും ഒക്കെ ഇവിടെ ഉണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് അതിൻ്റെ പുറത്തൊന്ന് കയറി വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇതുണ്ടല്ലേ, ഒരുപാട് ഉയരത്തിലാണത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വൈബ് കിട്ടുന്നുണ്ടെങ്കിൽ മെയ് മാസം ജൂൺ മാസം അടുപ്പിച്ചിട്ട് വന്നാൽ മതി. എന്നാൽ നല്ല വെള്ളച്ചാട്ടം ഇവിടുന്ന് കണ്ടുപോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പെറ്റ്സ് പാർക്ക് കേട്ടോ. പെറ്റ്സ് പാർക്ക് ഇതാണ്. ഇതിലേക്ക് കയറാനുള്ള ഫീസ് അൻപത് രൂപയാണ്. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഞാൻ ചെന്നപ്പോൾ അവിടെ ആളില്ല, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ മാണിക്കക്കല്ലാൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.